ഇഞ്ചി, മഞ്ഞൾ അത്തരത്തിലുള്ള സാധനങ്ങൾ വിളവെടുക്കുന്നതിൻ്റെയും അടുത്ത വിളവെടുപ്പിൻ്റെതിന് നമ്മൾ തയ്യാറാവുന്നതിൻ്റെയൊക്കെ സമയമാണല്ലോ ഇപ്പോൾ. അപ്പം ഇഞ്ചി നമ്മളെല്ലാവരും നടുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അടുക്കളയിൽ നോൺ വെജ് ആയാലും വെജ് ആയിരുന്നാലും നമ്മൾ കറികൾക്ക് ചേർക്കാനും ഇഞ്ചിക്കറി വയ്ക്കാനും അല്ലെങ്കിൽ മെഡിസിനായിട്ടും ഒക്കെ ഇഞ്ചി ധാരാളം ഉപയോഗിക്കാറുണ്ട് അല്ലേ. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു അടുക്കള തോട്ടങ്ങളിൽ നമുക്ക് വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ ഇഞ്ചി വിളവെടുത്ത് ഉപയോഗിക്കത്തക്ക രീതിയിൽ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ഇഞ്ചി കൃഷിക്ക് മിനി സെറ്റ് രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞ് ഇഞ്ചി വിത്തുകൾ നട്ട് എങ്ങനെയാണ് തൈകൾ ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ പോയി ആ വീഡിയോ ഒന്ന് കാണണേ. നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ഇന്നത്തെ വിശേഷത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പോരാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ടും കൂടെ ഇടണം. ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല വീഡിയോ ആണ്, ഏദൻ തോട്ടത്തിലെ കാഴ്ചകൾ നല്ലൊരു വീഡിയോ ആണ്, അല്ലെങ്കിൽ നല്ല അറിവുകൾ കിട്ടുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇത് എന്നാലും എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാമോ? നമ്മൾ കഴിഞ്ഞ വർഷം കുറേയധികം മഞ്ഞൾ, മാങ്ങ ഇഞ്ചി, കസ്തൂരി മഞ്ഞൾ, ഇഞ്ചി, ഇതൊക്കെ നമ്മൾ ഇഞ്ചി ഇങ്ങനെ ഹാങ്ങിങ് പോട്ട്സിൽ നട്ടിരുന്ന സ്ഥലങ്ങളാണ്. ഇഞ്ചിയെല്ലാം വിളവെടുത്തു. അപ്പം വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വിത്തുകളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ വന്നിട്ടുണ്ട് ചാനലിൽ. അപ്പം ഇന്നിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഇവിടെ നമ്മൾ മിക്സ് ആയിട്ടാണ് നട്ടിരുന്നത്. കുറച്ച് ഇഞ്ചിയും മഞ്ഞളും കസ്തൂരി മഞ്ഞളും മാങ്ങ ഇഞ്ചി പിന്നെ കരിമഞ്ഞളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഭാഗത്ത് മിക്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ചട്ടിയിലേതും വിളവെടുത്താൽ മാത്രമേ അതിനകത്ത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് ചട്ടികൾ നോക്കിയപ്പോൾ അത് നമ്മുടെ കസ്തൂരി മഞ്ഞളായിരുന്നു കേട്ടോ. കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. പണ്ടൊക്കെ നമ്മളൊരു മഞ്ഞ കളർ പൊടിയാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ചിരുന്നതും അത് തേക്കുമ്പോൾ മുഖമൊക്കെ ഭയങ്കര നീറ്റലുമായിരുന്നു അല്ലേ. പക്ഷെ അതെല്ലാം ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു തുടങ്ങിയത് കുറച്ച് കാലത്തിനിപ്പുറമാണ്. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് നല്ല കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമ്മുടെ മുഖത്ത് തേച്ചാൽ നീറ്റൽ വരാത്ത വെറൈറ്റിയിലുള്ള കസ്തൂരി മഞ്ഞൾ, യഥാർത്ഥ ഔഷധമായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. അവിടെ ഇവിടെ ആയിട്ട് പലയിടത്തുണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞതുപോലെ വിളവെടുത്താൽ മാത്രമേ, ചട്ടി കമഴ്ത്തിയാൽ മാത്രമേ ആ ചട്ടിക്കകത്ത് എന്തായിരുന്നു എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നത് കാരണം. അപ്പൊ എന്താ ഇത് നോക്കിയപ്പം കസ്തൂരി മഞ്ഞളാണ്. അപ്പൊ ഞാൻ അതിനൊന്ന് കമഴ്ത്തി കാണിക്കാം. അപ്പൊ ഇങ്ങനത്തെ ചട്ടികൾ നട്ടിരിക്കുന്ന കാരണം നമ്മളിങ്ങനെ കമഴ്ത്തി എടുക്കുമ്പോൾ നമുക്കതിന് എടുക്കാൻ പറ്റും, വിളവെടുപ്പ് എളുപ്പമാണ്.
ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. പണ്ടത്തെ കസ്തൂരി മഞ്ഞൾ ഒരു മഞ്ഞ കളറിൽ, മഞ്ഞൾ പോലെ ഒരു മഞ്ഞ കളറിലുള്ള വലിയ കിഴങ്ങായിരുന്നില്ലേ? ഇത് കണ്ടോ, ഇതിനകമെന്ന് പറയുന്നത് വെള്ള കളറാണ്, ഒരു ഓഫ് വൈറ്റ് നിറമാണ്. ഇതിപ്പോൾ ഒരു കുഞ്ഞു പീസായിരുന്നു ഞാൻ നട്ടിരുന്നത്. ചെറിയ ചെറിയ പീസുകൾ കിടന്നതിനെയാണ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് നട്ടുവെച്ചത്. പാഴാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിരുന്നതാണ് കേട്ടോ. ഇതിൽ നിന്നെടുത്ത് നമുക്ക് ഇപ്രാവശ്യം നല്ല രീതിയിൽ നടാനുള്ള മഞ്ഞൾ കിട്ടും. അതിൻ്റെ നിറം കണ്ടോ, ഞാനിതിനൊന്ന് ഒടിച്ച് കാണിക്കാം. ഇതുണ്ടോ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ നിറം എന്ന് പറയുന്നത്. മറ്റേ പഴയ നമ്മൾ നേരത്തെയൊക്കെ ഉപയോഗിച്ചിരുന്ന മഞ്ഞൾ ഒരു മഞ്ഞ നിറമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഖത്ത് തേക്കുമ്പോൾ ഭയങ്കര നീറ്റലുമാണ്. അതേസമയം ഇതിന് നമ്മുടെ മുഖത്തൊക്കെ തേച്ചാലും നീറ്റലും ഉണ്ടാവില്ല. നല്ല മണമാണ് കസ്തൂരിയുടെ നിറം. ഇങ്ങനെ ഒടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു മണമെന്ന് പറയുന്നത് ആസ്വാദ്യകരമായിട്ടുള്ള ഒരു മണമാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. ഒരു തരത്തിലുള്ള ചൊറിച്ചിലോ അലർജിയോ ആർക്കും തന്നെ ഇത് ഉപയോഗിച്ചാൽ ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പം ഇത്തരത്തിൽ കുറച്ചൊക്കെ ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ. പിന്നെ ഇതിനെക്കുറിച്ച് പിന്നെ ഇനി വേറൊന്നും ഇനിയിപ്പോൾ അങ്ങോട്ട് വലിച്ചു നീട്ടി പോകേണ്ട കാര്യമില്ലല്ലോ. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഇത് ആർക്കെങ്കിലും ഇതിൻ്റെ ഈ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തുകൾ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ഇതിൻ്റെ വിത്തുകൾ, ഈ കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തുകൾ ഞാൻ അയച്ചു തരാം കേട്ടോ. കസ്തൂരി മഞ്ഞൾ പൊടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കടകളിലൊക്കെ ചെന്ന് ചോദിക്കുമ്പം നമുക്ക് കിട്ടുന്ന ആ മഞ്ഞ കളറിലുള്ള പൊടി, മഞ്ഞക്കൂവ എന്ന് പറയുന്ന സാധനത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് തുടർച്ചയായ ദിവസങ്ങളിൽ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് മുഖത്തിൻ്റെ സ്കിന്നിലൊരു വല്ലാത്ത എന്താ ചൊറിച്ചിലും ഒരു അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ എനിക്കങ്ങനെയാണ്. പക്ഷെ അതേസമയം ഇതെന്ന് പറയുന്നത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ അതിൻ്റെ വിലയും ഇതിൻ്റെ വിലയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല പൊടിക്ക്, ഫ്രഷായിട്ടുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിക്ക് കിലോയ്ക്ക് എനിക്ക് തോന്നുന്നു 2000 രൂപ വരെ വിലയുണ്ടെന്നാണ് തോന്നുന്നത്. ഇത്തരത്തിലുള്ള ഈ പച്ചയായിട്ടുള്ള സാധനത്തിന് തന്നെയും കഴിഞ്ഞ വർഷമൊക്കെ 300 350 ആയിരുന്നു വില. പല പല സ്ഥലത്തും പല വിലയ്ക്ക് 200 രൂപയ്ക്ക് വിറ്റവരുമുണ്ട്. അപ്പോൾ ഇതിന് വില കൂടുതലാണ്, അതിന് വളരെയധികം വില കുറവാണ്. അപ്പോൾ ഇത് ഒറിജിനൽ ആയത് കാരണമാണ് ഇതിന് വില കൂടുതൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കസ്തൂരി മഞ്ഞൾ വിളവെടുപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മളൊരു പുതിയ വിശേഷവുമായിട്ട് കാണുന്നത് വരെ ബായ്.